ഇത്ര മൂന്ന് പീസും ഒരു കറിയും ഇത്രയും ചോറും കൂടെ നൂറ് രൂപ.
ഉം. ആണ് നൂറ് രൂപയ്ക്ക്. ഇനിയിപ്പോൾ ഇതിന് പകരം മീനാണെങ്കിൽ വറുത്തതും കറിയും കൂടെ.
മീനാണ്, വറുത്ത മീനും.
ദേ ഇതാണ് നൂറ് രൂപേൻ്റെ ഊണ്. ഇതിൻ്റെ കൂടെ കപ്പയും പിന്നെ തോരനും സാലഡും അച്ചാറും പിന്നെ ദേ ഇത്രയും ചിക്കൻ കറിയും കൂടെ തന്നെ. ഒഴിക്കാൻ വേണ്ടി പുളിശ്ശേരിയുണ്ട്, സാമ്പാറും ഉണ്ട്.
ഇതൊരു മാതൃകയായി എല്ലാ അമ്മമാരും, എല്ലാ വീട്ടിനകത്തിരിക്കുന്ന എല്ലാ അമ്മമാരും ഈ ഒരു സ്ഥാപനം പോലെ പാചകമാണെങ്കിൽ പാചകം, വേറെ ഏത് മേഖലയിൽ വേണമെങ്കിലും പ്രവർത്തിച്ചാൽ ഇന്ന് പൈസയുണ്ട്.
അല്ല, ആളുകൾക്ക് നല്ല ഭക്ഷണം കഴിക്കാം.
ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുകയും ചെയ്യാം, എല്ലാം ചെയ്യാം. എല്ലാവരും അറിഞ്ഞ് ഇനിയും ആൾക്കാർ എൻ്റെ ആഹാരം തേടി വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ.
വരട്ടെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലാണ്. അപ്പോൾ ഇതിന് പറയുക Kollampuzha എന്നാട്ടോ. ആറ്റിങ്ങലിൽ നിന്ന് ഒരു രണ്ടര മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ Narayana Tea Shop. ഇവിടെ മീനാകുമാരി അമ്മ നടത്തുന്ന ഒരു കൊച്ചു കടയാണ്. അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവർ കുറേ വർഷങ്ങളായി. ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു പാതയാണ് ഈ കാണുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞ് വരുവാണെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ ഉദ്ഘാടനമൊക്കെ നടക്കും. നമ്മളെ ബൈപ്പാസ് പണിയുന്നില്ല, അതിൻ്റെ പുതിയത് കാസർഗോഡ് വരെ പോകുന്ന ആ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ കട ഇച്ചിരി ഉള്ളിലാണ്. പക്ഷേ ഞാനീ പറഞ്ഞ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ എൻ എച്ചിൻ്റെ തൊട്ട് ചേർന്നിരിക്കുന്ന ഒരു കടയാണ്. അപ്പോൾ വിശേഷം എന്നാന്ന് വെച്ചാൽ നല്ല ഭക്ഷണം കിട്ടും, വാഴ ഇലയിൽ നാടൻ രുചികളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. ഇവിടുത്തെ അമ്മ ഭയങ്കര ഒരു മോട്ടിവേഷൻ തരുന്ന ഒരാളാണ്. ബാക്കി വിശേഷങ്ങൾ അമ്മ പറയുമ്പോൾ. അപ്പോൾ ഇവിടുത്തെ ചിക്കൻ കറി റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അതായത് മീൻ കിട്ടാത്ത ദിവസങ്ങളിലാണെങ്കിൽ ഇതുപോലെ ചിക്കൻ കറി ആയിരിക്കും. എന്തുട്ട് കഷ്ണമാണ്? വെള്ളരിക്ക അതല്ല, പുളിശ്ശേരിയിൽ മാങ്ങ.
വെള്ളരിക്ക, മാങ്ങ, തക്കാളി, പുളിശ്ശേരിയിൽ മാങ്ങ
ആ, അപ്പോൾ പുളി അധികം ആവൂലേ?
ഇല്ല,
ഇല്ല.
കുഴപ്പമില്ല.
ആ ആ മാമ്പഴാണോ?
മാമ്പഴ പുളിശ്ശേരി, ആ
ആ മാമ്പഴം. ആ, ഞാൻ ഓർത്തു അതാണ് പച്ചമാങ്ങ ഇട്ടാ പുളി അധികമാവില്ലേ.
മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി,
ഇത് സാമ്പാർ.
സാമ്പാർ, അച്ചാറെല്ലാം ഇവിടെ ഇടുക അല്ലേ?
ആ, നമ്മൾ ഇപ്പോഴിട്ടത് അന്നന്ന് ഇട്ട് കൊടുക്കേ ഉള്ളു.
ഉം, അന്നാന്നേക്ക് ഇടുക. ഉം ഉം അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് മാറ്റി മാറ്റി.
ഓ ഓ മാങ്ങയാണെങ്കിൽ മാങ്ങ, പുളിഞ്ചിക്കയെങ്കിൽ പുളിഞ്ചിക്ക.
ഒന്ന് ഇരുമ്പമ്പുളി.
ആ, പിന്നെ ഇന്ന് സലാഡാണ്.
ഉം.
ഇറച്ചി ചിക്കൻ വയ്ക്കണതിൻ്റെ അന്ന് സലാഡ് വയ്ക്കും.
ആ ആ
ഇല്ലാത്തപ്പോൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, അല്ലാത്തത് ആ പച്ചടി, വെള്ളരിക്ക പച്ചടി എല്ലാം വയ്ക്കും.
ആ ആ മീനാണെങ്കിൽ ബീറ്റ്റൂട്ട് പച്ചടിയൊക്കെ. ഉം ഉം.
മരിച്ചീനി ഉണ്ടായിരിക്കും. ഇന്നത്തെ മഞ്ഞപ്പൊടി കൂടിപ്പോയി, അത് ടെൻഷൻ മൂത്ത് വേവിച്ചപ്പോഴേ മഞ്ഞ ഓ അപ്പോഴേ അത് മൂത്ത മഞ്ഞപ്പൊടി ഒത്തിരി കൂടിപ്പോയി.
വീഡിയോ എടുക്കാൻ വരണമെന്ന് കേട്ടപ്പോ ടെൻഷൻ കൂടിപ്പോയി.
എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഉം, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, ഇനി കഴിക്കുമ്പോ നോക്കാം.
കഴിക്കുമ്പോൾ നോക്കാം.
ഇന്നിപ്പോ ക്യാരറ്റ് തോരൻ.
ഇന്ന് ക്യാരറ്റ് തോരനാണ്. മൂന്നാല് മാസം കൊണ്ടേ കട അടച്ചിട്ടിരുന്ന്, കൈ ഒടിഞ്ഞ് കമ്പിയിട്ട് അങ്ങനെ കട അടച്ചിട്ടിരുന്ന്, അങ്ങനെ ഇപ്പോൾ വിഷു ഒന്നാം തീയതി മുതൽ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്.
ഉം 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 തുടങ്ങിയതാ. കാലും വയ്യ കയ്യും വയ്യ.
കൈ കാലും വയ്യ കയ്യും വയ്യ.
എന്നിട്ട് ഈ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും
മൂന്നാലഞ്ച് സർജറി എല്ലാം കഴിഞ്ഞതാണ്.
ആ.
മരുന്നിനൊക്കെ നല്ലൊരു എമൗണ്ട് പൈസ വേണം.
ഉം.
പിന്നെ എൻ്റെ ഭർത്താവ് ഇതുപോലെ ടെറസിൻ്റെ മുകളിൽ നിന്ന് വീണ് കാലൊടിഞ്ഞ് അവർക്കും പൈസകളൊക്കെ വേണം. മക്കളെല്ലാവരും സഹായിക്കും. അവരെ അവരാൽ കഴിയുന്ന മരുന്നിനും എല്ലാ ആശുപത്രി കൊണ്ടുപോകും. നമുക്ക് സുഖമില്ലെങ്കിൽ എല്ലാ സഹായവും അവർ തന്നെ ചെയ്യുന്നത്. വീട്ടിൽ ഞാനും എൻ്റെ ചേട്ടനും മാത്രമേ ഉള്ളൂ.
നമുക്ക് നമ്മളെ കാര്യം നോക്കിയാൽ മതി.
ആ നമ്മളെ കാര്യങ്ങൾ നോക്കാനായിട്ട് നമ്മൾ വന്ന് ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്നു, എല്ലാം ചെയ്യുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ കിടന്നാൽ ഒരുപാട് അസുഖത്തിലോട്ട് പോകും. ഇവിടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വരുന്നവരെ കാണാം, സംസാരിക്കാം, പറയാം, ടെൻഷനൊന്നുമില്ല. വീട്ടിലാണെങ്കിൽ എപ്പോഴും എപ്പോഴും ടെൻഷനാണ്. ഒരു കൈ ഒടിഞ്ഞുകൊണ്ട് എപ്പോഴും പോട്ട കാണും കണക്ക് ഈ കൈ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടേയിരിക്കും.
ഉം.
ഇപ്പം കടയിലായതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയമില്ല.
സത്യം. അപ്പൊ ഇങ്ങനെ വയ്യാതിരിക്കുന്ന അമ്മമാരൊക്കെ എന്തെങ്കിലും തുടങ്ങട്ടെ അല്ലേ?
അങ്ങനെയാണ്. ആ തുടങ്ങണം.
വെറുതെ ആലോചിച്ച് സമയം കളയണ്ട.
ഇനി എന്നെ പോലെ ഇനി എന്നെ പോലെ സുഖമില്ലാത്ത അമ്മമാർ ആരെങ്കിലും ഒരു ഹെൽപ്പിന് ആളിനെ എടുത്തുകൊണ്ട് ഇനിയും പുതിയ പുതിയ തലമുറകൾ ഇങ്ങനെ ചെയ്യണം. നൂറ് രൂപയ്ക്കാണ് കൊടുക്കണം. മീൻ പൊരിച്ചത്, മീൻ കറിയും എല്ലാം കാണും നൂറ് രൂപയ്ക്ക്.
ഇനിയിപ്പോ ചിക്കൻ ആണെങ്കി അല്ലേ
മീൻ ആ മീൻ മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ കറിയും ചോറും എല്ലാം കൂടെ നൂറ് രൂപയ്ക്ക് കൊടുക്കും. വൈകുന്നേരം മുളക് വട, ഉഴുന്ന് വട, പരിപ്പ് വട, വാഴയ്ക്കപ്പം, ചായ എല്ലാം കാണും. എട്ട് മണിയാകുമ്പോൾ കട അടച്ചിട്ട് പോകും.
കട അടച്ചേച്ചുമ്പോ ഞായറാഴ്ച തുറക്കുവോ?
ഞായറാഴ്ച കട അവധിയാണ്.
തുറക്കും.
എനിക്ക് ഒരുപാട് കൊച്ചുങ്ങളുണ്ടായിരുന്നു വണ്ടിയിലുള്ളവർ ആഹാരം കഴിക്കാനൊക്കെ. ഇപ്പോൾ അവരെല്ലാം കട അടച്ചിട്ട വഴി പല വഴിക്ക് പോയി. എന്നാലും അറിഞ്ഞും കേട്ടും എല്ലാവരും വന്നും തുടങ്ങി.
പുതിയത് പിന്നെ അമ്മ വീണ്ടും തുടങ്ങിയത് അവരറിഞ്ഞില്ല.
ആ അറിഞ്ഞില്ലായിരുന്നു. കേബിളിലെ കൊച്ചുങ്ങളുണ്ട്, J C B operator, J C B car, അല്ല ബസ് ഇതിലേ കൂടെ ഓടുന്ന ബസ്സിലെ കൊച്ചുങ്ങളെല്ലാം വന്ന് പൊതികൾ വാങ്ങിച്ചുകൊണ്ട് പോകും.
ഉം. ഉം. ഇച്ചിരി ഇട്ടാ മതി. ഉം. അപ്പൊ ഞാനേ ഈ മാമ്പഴം കണ്ടപ്പോ പിന്നെ അതങ്ങോട്ട് ഒഴിക്കാന്ന് വിചാരിച്ചു. അത്ര ഇഷ്ടമുള്ളൊരു സംഗതി വേറെ ഇല്ല. മാമ്പഴ പുളിശ്ശേരി ഒഴിച്ചിട്ടാ കഴിക്കണേ. മാമ്പഴത്തിൻ്റെ സീസൺ ആയി കഴിഞ്ഞാലേ ഏറ്റവും കൂടുതൽ വെക്കുന്ന ഒരു കൂട്ടാനാണ് ഇത്. അത് നല്ല മണമുള്ളൊരു തരം. ഇതിപ്പം നമ്മളെ സാധാരണ മാങ്ങയാണ്, നല്ല മണമുള്ള കടുക്കാച്ചി മാങ്ങയല്ലേ, അതാണെങ്കിൽ ഓ എന്തൊരു സ്വാദാന്നറിയോ. ഉം. ഇതും കൊള്ളാം. ദേ ഇതാണ് ഇവിടുത്തെ ചിക്കൻ കറി. ഇച്ചിരി മാമ്പഴം കണ്ടോണ്ടേ ആദ്യം അതെടുത്തു. കണ്ട,
ഇപ്പം മീൻ വാങ്ങിച്ചിട്ട് ചിക്കൻ കറി നല്ലത്.
നല്ല ചിക്കൻ കറി കേട്ടോ.
ഇപ്പം മീൻ വാങ്ങിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നതിനെക്കാളും ചിക്കൻ കറി ഇല്ലേ?
ഉം. ആരാ ചിക്കൻ കറി വെച്ച? അടിപൊളി. അടി ചിക്കൻ കറി വെച്ചതാരാ? സൂപ്പറായിട്ടുണ്ട് കേട്ടാ, നല്ല രസമുണ്ട്. ആ ചേച്ചിയുടെ ഒരു ചേച്ചി ഇവിടെ ഒരു ചേച്ചി ഉണ്ട് സഹായിക്കാൻ വേണ്ടി. ഇപ്പോൾ ചേച്ചിയുടെയാണ് ഇവിടുത്തെ ചിക്കൻ കറി ഇന്നത്. സൂപ്പറായിട്ടുണ്ട്.
നല്ലൊരു ഗ്രേവി. നമ്മൾ ഇതിനു മുമ്പേ രോഹിണി അമ്മയുടെ കടയിൽ വീഡിയോ ചെയ്യാൻ പോയപ്പോൾ ഇതുപോലെയായിരുന്നു അല്ലേ? മീൻ കിട്ടാത്ത ദിവസങ്ങളിൽ ചിക്കൻ കറിയാണെന്ന് പറഞ്ഞു. അതുമാതിരിയാണ് ഇവിടെ. മീനുണ്ടെങ്കിൽ മീൻ, ഇല്ലെങ്കിൽ ചിക്കൻ. നമുക്കേ നമ്മൾ തെന്മലയിൽ പോയപ്പോൾ അന്നൊരു വീഡിയോ ചെയ്തില്ലേ, ഒരു അച്ഛനും അമ്മയും കൂടി ഊണ് കൊടുക്കണം. ആ കട പറഞ്ഞു തന്ന ആ കൊച്ചു തന്നെയാണ് ഇതും പറഞ്ഞത് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഒരു നല്ല അടിപൊളി കട കിട്ടി, ഒരു ഊണ് കിട്ടുന്ന കടയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. ഞാൻ അപ്പോൾ പറഞ്ഞു അവനിവിടെ എവിടെ എത്തിയിട്ടുണ്ട്, വരുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അവർ ഡ്രൈവേഴ്സ് ആകുമ്പോൾ അവരിങ്ങനെ പല സ്ഥലത്തേക്ക് കൂടി പോകും. അപ്പോൾ ചിലയിടത്ത് നല്ല ഭക്ഷണം കിട്ടുമ്പോൾ അവൻ പറയും, അപ്പോൾ ചേച്ചീനെ ഓർക്കും എന്ന് പറഞ്ഞാണ് എനിക്ക് അയച്ചു തരുന്നത്. എന്തായാലും ഇതും ഒട്ടും മോശമല്ല. അപ്പോൾ ഇവിടുത്തെ അമ്മ പറഞ്ഞില്ലേ, പിന്നെ കാല് വയ്യ, കാൽമുട്ടിന് തേയ്മാനമുണ്ട്, കയ്യിൽ എത്ര ഓപ്പറേഷൻ കഴിഞ്ഞ അമ്മ?
നാല് സർജറി.
നാല് സർജറി, അതായത് തൈറോയിഡ്, അങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഇപ്പോൾ മക്കളുണ്ട്, മക്കൾ സംരക്ഷിക്കാനുണ്ട്, വെറുതെ ഇരുന്നാലും മതി, വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കും രണ്ടാൾക്കും. പക്ഷെ അവരൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ അതാണ് ഈ പഴയ തലമുറയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇവർക്ക് ഒന്നും വെറുതെ ഇരിക്കാൻ പറഞ്ഞ് ഇരുത്താനൊന്നും പറ്റൂല. കാരണം ഇവരിയ്ക്കൂല. ഇരുന്ന് കഴിഞ്ഞ് അവർ തന്നെ പറയുന്ന സാധനമാണ്. നമ്മൾ വെറുതെ വീട്ടിൽ കയറി മൂന്ന് നേരവും മക്കൾ ഭക്ഷണം തരും, അത് കഴിച്ചുകൊണ്ടിരുന്ന് നോക്കിയാൽ ഭയങ്കര പെട്ടെന്ന് രോഗിയായി പോകും, പെട്ടെന്ന് വയസ്സായി പോകുന്ന തോന്നണേ. അതേസമയം എത്ര വയ്യെങ്കിലും നമുക്കൊരു ഉള്ളിലൊരു തോന്നലുണ്ട്, ആ രാവിലെ എണീറ്റ് കടയിൽ പോയി കഴിഞ്ഞാൽ അത് പോകാനുള്ളൊരു മനസ്സാണ്, അതൊരു ഉന്മേഷം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു സ്ഥലത്ത് പോകാനുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. അതേസമയം എവിടെയും പോകാനില്ല, എല്ലാ ദിവസവും ഇങ്ങനെ ഒരേ പോ രാവിലെ എണീക്കുന്നു, വീട്ടിലിരിക്കുന്നു, ഉറങ്ങുന്നു, കഴിക്കുന്നു, അങ്ങനെ തന്നെ ആ ഒരു സാധനത്തിനേക്കാളും. അതുകൊണ്ടാണ് ഇത്ര വയ്യെങ്കിലും വരും. നടക്കണയൊക്കെ കണ്ടാൽ എനിക്ക് തന്നെ വിഷമം വന്നു കേട്ടോ, കാല് വലിച്ച് വലിച്ചാണ് നടക്കുന്നത്. എന്നാലും പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് ഇത്ര ഇത്രയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇത്രയും മനുഷ്യർക്ക്, എത്ര മനുഷ്യരാണ് ഇവിടെ വന്ന് രാവിലെ ഉച്ചയ്ക്കായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകണം. ഇത്രയും മനുഷ്യരെ സ്വന്തം അമ്മ ഊട്ടണ പോലെ ഊട്ടുന്നില്ലേ, അത് തന്നെ വലിയൊരു കാര്യമല്ലേ. അത് അമ്മയുടെ സന്തോഷമാണ്. അതല്ലാതെ അതൊരു ബാധ്യതയായിട്ട് ഏറ്റെടുത്ത ഒരിക്കലും അടുക്കള പണി ആർക്കും ചെയ്യാൻ പറ്റൂല. ഇത്രയും ആസ്വദിച്ച് ജോലി ചെയ്യുന്നതുകൊണ്ടാണ് ഇവരിതാ ഇങ്ങനെ ഇരിക്കുന്നത് ആരോഗ്യത്തോടു കൂടി. അപ്പോൾ അതൊരു മാതൃക. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് കണ്ണ് വയ്യാത്ത ആ പപ്പയുടെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ടു, കാരണം അദ്ദേഹം ഇങ്ങനെ ഒരു ജോലി ചെയ്ത് ജീവിക്കുന്നല്ലോ എന്നുള്ളത്. അതാണ് നമുക്ക് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരുപാട് ആളുകൾ നമ്മളെ തേടി വരും. നല്ല ഭക്ഷണം കൊടുക്കണമെങ്കിൽ ഉറപ്പായിട്ട് അത് വിജയിക്കുകയും ചെയ്യും. Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറ്റിങ്ങലിൽ നിന്ന് അധികം ഉള്ളിലേക്കായിട്ടല്ല, ഇവിടെ ഒരു അമ്പലമുണ്ട്. എന്നാ പറഞ്ഞു അമ്മ? Kollampuzha മൂർത്തി
Kollampuzha ആ മൂർത്തിയുടെ ക്ഷേത്രം കഴിഞ്ഞു.
ആ മൂർത്തി ക്ഷേത്രം അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ്. കാരണം ഞങ്ങൾ വരുന്ന സമയത്ത് അവിടെ നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ ലൊക്കേഷനിൽ ആ അമ്പലമാണ് ഞങ്ങൾ എടുത്തപ്പോൾ Location കാണിച്ചു തന്നെ. അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നിലേക്ക് വരുമ്പോൾ ദേ ഇതുപോലൊരു ഒറ്റമുറി കട കാണാം.
പുതിയ പാലം.
റോഡെല്ലാം ഇച്ചിരി പൊളിഞ്ഞ് കിടക്കും ഈ പണി നടക്കണോണ്ട്. അമ്മയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെറിയ ഓർഡറൊക്കെ ഉണ്ട് ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഇവരത് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ പുതിയ കാഴ്ചകളായിട്ട് ഇനിയും വരാം.